എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അജാസ് അവർണിയുടെ വീടിനും കൂടി ചെല്ലുവാണ്. ഈ സമയത്ത് അകത്തെ ലൈറ്റൊന്നും ഓഫ് ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറെ സമയം നോക്കി നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും അകത്തെ ലൈറ്റൊക്കെ ഓഫായി. അജാസിന് മനസ്സിലായി അവർണിയെ കിടക്കാനായിട്ട് അങ്ങോട്ട് പോയെന്ന്. അങ്ങനെ ലൈറ്റെല്ലാം ഓഫായതിനു ശേഷം അജാസ് എന്ത് ചെയ്യാണ്, ഗേറ്റ് ചാടി കടന്ന് അകത്തേക്ക് ചെല്ലുവാണ്. അകത്തേക്ക് ചെന്നിട്ട് അവർണികയുടെ മുറിയുടെ അവിടുത്തെ ജനലിന്റെ അവിടെ പോയി നോക്കുകയാണ്. അപ്പൊ ജനല് തുറന്ന് കിടക്കുന്നോണ്ട് അകത്തെ കാഴ്ചകളൊക്കെ കാണായിരുന്നു. അപ്പൊ അവർണിക നന്നായിട്ട് കിടന്ന് ഉറങ്ങുന്നത് കണ്ടു. അജാസ് അവിടെ കാവലിരിക്കുവാണ്. കുറെ സമയമായി. അങ്ങനെ ഏകദേശം രാത്രിയായിട്ടും അജാസ് അവിടെ കാത്തിരുന്നു അവർണിക്ക് വേണ്ടിയിട്ട്. അവർണിയെ ഉറങ്ങുന്നത് നോക്കി അവിടെ ഇരിക്കുവാണ്. അതെന്തിനു വേണ്ടിയെന്ന് അറിയത്തില്ല. അവർണിയോടുള്ള ഇഷ്ടം കൊണ്ടാണോ ഇനിയിപ്പോ വേറെന്തെങ്കിലും കാരണമാണോന്നും അറിയത്തില്ല. പിന്നീട് കാണിക്കുന്ന രേഖ സാരിയൊക്കെ എടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ച് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഒരുങ്ങുവാണ്. ഈ സമയം വരുൺ മുറിയിലുണ്ട്. വരുൺ ഈ കാഴ്ച കണ്ട സഹിച്ചില്ല. മുല്ലപ്പൂവിന്റെ ഗന്ധമൊക്കെ വരുണിന്റെ മൂക്കിലേക്ക് അടിക്കുവാണ്. പെട്ടെന്ന് വരുൺ വന്നിട്ട് ചോദിച്ചു, ഇതെന്താ പതിവിലും വിപരീതമായിട്ടൊന്ന് മുല്ലപ്പൂവൊക്കെ വെച്ച്? അത് പിന്നെ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്തെ മുല്ലപ്പൂവൊക്കെ വെക്കുന്ന നല്ലതെന്ന് പറയണം. അല്ല, സാരി നീ തന്നെയാണ് ഉടുത്തേന്ന് ചോദിക്കുക. അത് ഞാൻ തന്നെയാ. അത് നിനക്ക് ഉടുക്കാനറിയാവോ? അത്യാവശ്യം ഉടുക്കാനറിയാം. എന്നെ വിളിക്കണ്ടേ? സാധാരണഗതിയില് ഭാര്യമാര് സാരി ഉടുക്കണ സമയത്ത് ഈ സാരിയിലൊക്കെ പിടിക്കാൻ ഭർത്താക്കന്മാരെയൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ. അതെ, ഇനിയാട്ടെ വരുണേട്ടാ ഞാൻ വിളിക്കാന്ന് പറയണ. രേഖയ്ക്ക് കാര്യം എന്താന്ന് മനസ്സിലായി വരുണിന്റെ. പിന്നീട് വരുമ്പോ ഈ മുല്ലപ്പൂവിന്റെ ഗന്ധം എന്നെ അങ്ങ് മത്ത് പിടിപ്പിക്കാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ രേഖ എന്ത് ചെയ്യണം, പതുക്കെ വരുണിന്റെ അടുത്തേക്ക് അടുത്തൂടെ പോയിട്ട് ആ ദേഹത്തൊക്കെ ഒന്ന് തട്ടിയിട്ടും കൂടെ പോവാണ്. പെട്ടെന്ന് വരുൺ രേഖയുടെ കയ്യിലേക്ക് കയറി പിടിച്ചതിനും രേഖ കയ്യും കൂടെ വിടുവിച്ചു. പിന്നീട് വരുണിനോട് പറഞ്ഞു, അതെ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറയുന്ന കാര്യം സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ വരുണേട്ടനെ അംഗീകരിക്കാം. ഇപ്പോഴാണല്ലോ സമയമുണ്ട്. ഗോവിന്ദേട്ടൻ മുന്നിൽ പോയിന്ന് കാര്യങ്ങളൊക്കെ പറയണമെന്ന് പറയാം. ഇത് കേട്ടൻ വരുൺ പറഞ്ഞു, അതെങ്ങനെയാ ഞാന് അത് ഞാൻ അമ്മയോട് ചെയ്യുന്ന ചതിയല്ലേ, അത് പറ്റുമോ? എന്നോട് കുറച്ചെങ്കിലും ഒന്ന് ദയ കാണിക്കാൻ പറയണം. ഓ അങ്ങനെയാണോ? അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം. വരുണേട്ടന് ഒരു നട്ടലാണ് ഉള്ളവനാൻ തെളിയിക്കുക. ഇനിയെങ്കിലും ഈ രാധികാമ്മയുടെ പുറകെ ഇങ്ങനെ നടക്കാതെ സ്വന്തമായിട്ട് ഒരു അഭിപ്രായമൊക്കെ ഉണ്ടാക്കാൻ പറയണം. അതാണോ കാര്യം? അതൊന്നും കുഴപ്പമില്ല, ആ കാര്യം ഞാൻ ഏറ്റെന്ന് പറയണം. ദേ ഇനി മുതൽ നിന്റെ മുന്നിൽ ഞാനൊരു നട്ടലുള്ള ഭർത്താവായിരിക്കും എന്ന് പറയാം. ഉറപ്പാണല്ലോ അല്ലേ? ഉറപ്പാന്ന് പറയണം. എന്റെ മറ്റൊരു മുഖമായിരിക്കും ഇനിയിപ്പൊ രാധികാമ്മ കാണാൻ പോകുന്നേ എന്ന് പറയണം. അപ്പോഴേക്കും രാധികാമ്മ അങ്ങോട്ട് കയറി വരുവാണ്. അപ്പൊ രാധികാമ്മ ഒന്ന് കഥയെ മുട്ടിട്ട് വരുണേന്ന് വിളിക്കുവാണ്. തീ വിളി കേട്ടതും വരുണൊന്ന് ഞെട്ടി. അയ്യോ അമ്മ വിളിക്കുന്നു, ഒരു കാര്യം ചെയ്യാ, ഞാൻ ഇവിടെ ഇല്ലെന്ന് പറയാമെന്ന് ചോദിക്കുക. ഉം അതെങ്ങനെയാ ഞാൻ പറയണേ, ഒന്ന് പറ പ്ലീസ് എന്ന് പറയണേ. അങ്ങനെ ചെന്നിട്ട് രേഖ കഥ തുറന്നു. വരുൺ എന്തെന്ന് ചോദിക്കുക. വരുൺ മുറിയിലുണ്ടെന്ന് പറയാ. ഇത് കേട്ടും വരുൺ ഞെട്ടി. ഇവളോട് താൻ എന്താ പറഞ്ഞേ? ഇവിടെ ഇല്ലെന്ന് പറയാൻ വേണ്ടിട്ടല്ലേ പറഞ്ഞ്. എന്നിട്ട് അവള് പറഞ്ഞു ഇവിടെ ഉണ്ടെന്ന്.
എടാ നീ മുറി കയറി ഒളിച്ചിരിക്കുവാണോന്ന് ചോദിക്കാം. ഇത് കേട്ട് ഇനിയിപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല വരുണ്. വരുണിന് പേടിയാ, അത് അതുകൊണ്ടായിരുന്നില്ല. കാരണം തല്ല് കിട്ടിയതിന് ശേഷം രാധികാമ്മേനെ പോയി കണ്ടില്ല. ഗോവിന്ദന്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയതിന് ശേഷം ഇനിയിപ്പോ രാധികാമ്മേനെ പോയി കണ്ട രാധികാമ്മ തന്നെ ഉറപ്പാണ് ചീത്ത പറയും, താനാണ് പറഞ്ഞ അമ്മേനെ ഇളക്കി വിട്ടത്, ഗോവിന്ദനോട് രഞ്ജുവിനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടത് രാധികാമ്മ എന്ന് പറയണമെന്നൊക്കെ. പക്ഷെ അതിന്റെ പ്രതിഫലം തനിക്ക് കിട്ടുകയും ചെയ്തു. ഇനിയിപ്പോ അതിന് ചീത്ത പറയാനായിട്ട് അമ്മ തന്നെ വിളിക്കുന്നറിയാം. അതുകൊണ്ടാണ് വരുൺ പോകാനായിട്ട് കൂട്ടാക്കാതിരുന്നത്. രാധിക പറഞ്ഞു വന്നേ വരണേന്ന് പറഞ്ഞോണ്ട് വരുണെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഗീതു രേഖേനൊന്ന് ദയനീയമായിട്ട് നോക്കിയിട്ട് വരുൺ അങ്ങോട്ടേക്ക് പോവാം. ആ സമയം രേഖ മനസ്സിൽ പറഞ്ഞു, വരുണേട്ടന് രാധികാമ്മയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ സാധിക്കുന്നില്ല. താനൊന്ന് ആഞ്ഞു പരിശ്രമിച്ചാൽ ഉറപ്പായിട്ടും വരുണേട്ടനെ മോചിപ്പിക്കാനായിട്ട് സാധിക്കും രാധികാമ്മയുടെ പിടിയിൽ നിന്നും. അതിനെന്തേലും ചെയ്താൽ മതിയാവുള്ളൂ, തന്നെ കൊണ്ട് അതിന് സാധിക്കുള്ളൂ എന്നൊരു ചിന്തയൊക്കെ രേഖയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഗീതവും ഗോവിന്ദും കൂടെ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. അപ്പൊ കാഞ്ചന വലിയ ബോക്സ് ഒക്കെ എടുത്ത് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള ബോക്സ് ഒക്കെ എടുത്തോണ്ടെന്ന് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഗീതപ്പാപ്പ ഓഫീസിലേക്ക് പോകണോ, രാധികാമ്മ അറിഞ്ഞ ഇവിടെ വലിയ ഗലാട്ട നടക്കുമെന്ന് പറയണം. രാധികാമ്മ ഗലാട്ടയോ പൊറോട്ടയോ എന്ത് വെള്ളം അടിക്കട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഓഫീസിലേക്ക് പോവാന്ന് പറയണം. ഗോവിന്ദ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, പെട്ടെന്ന് തന്നെ നീ രാധികാമ്മയുടെ അടുത്ത് പോയി പറയണമെന്ന് പറയാ. പിന്നല്ലാതെ ഞാൻ പോയി പറയൂന്ന് പറയാ. ഓ ഇവളെ പോലെ ഒരെണ്ണം ഞാനൊരെണ്ണം വെച്ച് തന്നാണ്ടല്ലോ എന്ന് ഗോവിന്ദ് പറയണം. അപ്പോഴേക്കുമാണ് അപ്രത്യക്ഷമായ രണ്ട് അതിഥികൾ അങ്ങോട്ട് എത്തുന്നത്, വിനോദും വിലാസിനിയും. ഇവരെ കണ്ടു കഴിഞ്ഞപ്പത്തേൻ ഗീത എന്നിട്ട് പറഞ്ഞു, ഇതേ അമ്മേ, കുഞ്ഞിനെ ഞാൻ അങ്ങോട്ട് കൊണ്ട് കാണിക്കുമായിരുന്നല്ലോ, പിന്നെ അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. അതല്ല മോളെ, കുഞ്ഞിനെ കാണാൻ വേണ്ടി മാത്രമല്ല മോളെ കാണാനും കൂടെ വന്നാ. അതെന്താ? ആ മോളെ അച്ഛന്റെ കത്ത് വന്നു പറയണേ. അച്ഛന്റെ കത്ത് വന്നോ? വിനോദ് പറഞ്ഞു, അതേ ചേച്ചി അച്ഛന്റെ കത്ത് വന്നു, അത് കാണിക്കാനും കൂടെ വന്നാന്ന് പറയണ. ആഹാ കാണട്ടെ. ഗീതുവിന് മുഖത്ത് ആയിരം പൂത്തിരി ഒരുമിച്ച് കത്തിയൊരു പ്രതീതിയായിരുന്നു, ഒരു തിളക്കമുണ്ടേ. പെട്ടെന്ന് വിനോദ് പോക്കറ്റിൽ നിന്ന് കത്തെടുത്തങ്ങോട്ട് കൊടുക്കുകയാണ്. ഗീതു ആ കത്ത് തിരിച്ചു മറിച്ചൊക്കെ നോക്കിയിട്ട് ആ കത്ത് തുറന്ന് വായിക്കുകയാണ്. അപ്പൊ പ്രിയപ്പെട്ട വിലാസിനിക്കെന്നൊക്കെ പറഞ്ഞ് എഴുതിയിരിക്കുന്നത്, ഞാൻ ആത്മീയതയിലേക്ക് പോകുവാണ്, ഇനിയിപ്പം ഞാൻ ചെയ്ത പാവങ്ങളൊക്കെ പുറകെ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു നീണ്ട ലെറ്റർ വിലാസിനിക്ക് വേണ്ടിയിട്ട് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഞാൻ വരത്തുള്ളൂ, ഇനി ഇനിയിപ്പോൾ ആരും അന്വേഷിക്കേണ്ട, തീർത്ഥാടനമായിട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കത്തെഴുതിയിരിക്കുന്നത്. ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പറഞ്ഞു, ഏ അച്ഛൻ ഇങ്ങനെ ഒരു കത്തോ? പെട്ടെന്ന് ഗോവിന്ദ് ചോദിച്ചു, അല്ല ഇത് അച്ഛൻ എഴുതിയതാണോ, അച്ഛന്റെ ഹാൻഡ് റൈറ്റിംഗ് ആണോന്ന് ചോദിക്കും. അതെ ഇത് അച്ഛന്റെ ഹാൻഡ് റൈറ്റിംഗ് തന്നെയാ. പെട്ടെന്ന് വിലാസിനി പറഞ്ഞു, അതെ ഇവളുടെ അച്ഛനുണ്ടല്ലോ ഇങ്ങനത്തെ കുറച്ച് ഭാഷകളൊക്കെ ഉപയോഗിക്കും, അപ്പൊ അതേ ഭാഷകൾ തന്നെ ഉപയോഗിച്ചാ കത്തെഴുതിയിരിക്കുന്നത്, ഇതാ അദ്ദേഹം തന്നെ എഴുതിയത്, ഇനി പ്രത്യേകിച്ച് നോക്കാനൊന്നും ഇല്ലെന്ന് പറയാണ്. പെട്ടെന്ന് ഗോവിന്ദ് വിനോദിന്റെ കയ്യിൽ നിന്ന് ആ കവർ അങ്ങോട്ട് വാങ്ങി ആ കവറും കാണിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം വിനോദ് പറഞ്ഞു, അതെ ഇത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള എറണാകുളം അവിടെ നിന്ന് എഴുതിയ അവിടെ നിന്നാണ് പോസ്റ്റ് ചെയ്തേക്കുന്ന കത്താണിത്. കാരണം അവിടെ നിന്നാണ് സാധാരണ തീർത്ഥാടനത്തിന് പോകുന്നവരൊക്കെ അങ്ങനെ കയറി പോണേ, അപ്പൊ അച്ഛൻ അവിടെ നിന്ന് തന്നെ കയറി പോയിരിക്കുന്ന പറയണം. ഗോവിന്ദ് നോക്കിക്കഴിഞ്ഞപ്പോ അതാ സൗത്തിൽ നിന്ന് തന്നെയാ ആ കത്ത് വന്നിരിക്കുന്നത്, സൗത്ത് പോസ്റ്റ് ഓഫീസിൽ നിന്ന്. പിന്നീട് ഗോവിന്ദ് പെട്ടെന്ന് എന്ത് ചെയ്യണം, ആ കത്തിലെ അഡ്രസ്സൊക്കെ നോക്കിയിട്ട് അങ്ങോട്ട് മാറിയിട്ട് രമേശനെ വിളിക്കുകയാണ്. രമേശനെ വിളിച്ചിട്ട് രമേശെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, അതിന് കൃത്യമായിട്ട് ഡീറ്റെയിൽസ് എനിക്ക് കിട്ടണം. അന്നത്തെ ദിവസം ട്രെയിനിന് അയാൾ യാത്ര ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അറിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളോട് വിളിച്ചു പറയാണ്. ഈ സമയം വിലാസിനിയും ഗീതുവൊക്കെ അകത്തേക്ക് കയറി ചെല്ലുകയാണ് കുഞ്ഞിനെ കാണാനായിട്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും ഇവരെ കണ്ടപ്പോ പ്രിയ പെട്ടെന്ന് എഴുന്നേനെ എഴുന്നേക്കാനായിട്ട് തുടങ്ങി. ആ കാഴ്ച കണ്ടതും വിലാസിനി അയ്യോ മോളെ, മോളെ എഴുന്നേക്കണ്ട, വിനോദേ മോളെ പോയി പിടിക്കടാന്ന് പറയണം. ഗീത പറഞ്ഞ് പിടിക്കുമൊന്നും വേണ്ട, അവള് തന്നെ എഴുന്നേറ്റോളും, അവൾക്കിപ്പൊ അതിനുള്ള പ്രാപ്തി ഉണ്ടെന്ന് പറയാണ്. ആഹാ കൊള്ളാലോ, മോളും പിടിക്കാനുള്ളെന്ന് പറയാ. അതെ ഗീത ചേച്ചി ഉള്ളതുകൊണ്ട് മാത്രാ, ഗീത ചേച്ചി പൊളിയല്ലേന്ന് പ്രിയ പറയാണ്. എന്നാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല കേട്ടോ മോൾ ഇത്ര പെട്ടെന്ന് റിക്കവറായി ജീവിതത്തിലേക്ക് വരുമെന്നുള്ളേ. പിന്നീട് വിനോദി വില വിലാസിനി കുഞ്ഞിനെ എടുക്കുവാണ്. കുഞ്ഞിനെ എടുത്ത് അച്ഛമ്മയുടെ പൊന്നേന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിക്കുവാണ്. എന്തെന്നില്ലാത്ത സന്തോഷം വിലാസിനിക്ക് തോന്നിയത്. വിനോദ് കുഞ്ഞിനെ എടുത്ത് വിലാസിനെ മടിയിലേക്ക് അങ്ങോട്ട് വെച്ചു കൊടുത്തു. കാരണം സ്വന്തമായിട്ട് അങ്ങനെ വെയിറ്റ് എടുക്കാറൊന്നും വിലാസിനിക്ക് ആയിട്ടില്ല, സർജറി കഴിഞ്ഞിരിക്കുവാണല്ലോ. പിന്നീട് കുറെ വിശ കുശലാന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. വിലാസിന് ഇപ്പോഴെനിക്കൊരു സമാധാനമായത് ഭദ്രേട്ടന്റെ കത്തും കൂടെ വന്നു കഴിഞ്ഞപ്പോ ഇനിയിപ്പോ ഇതുപോലൊരു കുഞ്ഞിനെ എനിക്കും കൊഞ്ചിക്കണം, അറിയാലോ ആരുടെയാന്നുള്ള കാര്യം. ഇത് കേട്ടതും ഗീതൊന്നും മിണ്ടിയില്ല. അതെ നിന്റെ ഗോവിന്ദന്റെ ഒരു കുഞ്ഞിനെയും കൂടെ വേണം, രണ്ട് കുഞ്ഞുങ്ങളെ മടി വെച്ച് ഞാനും കൂടെ കൊഞ്ചിക്കും, എത്രയും പെട്ടെന്ന് വേണം, ഇനി അതിനൊരു തടസ്സം ഉണ്ടാവില്ലെന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഗീത ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് പ്രിയയോട് ചോദിച്ചു, അല്ല ഇപ്പോഴും നീ ഹംസമാണോ ഇവർക്കിടയിലേന്ന് ചോദിക്കണേ? ഏയ് അല്ലല്ല, ഇപ്പൊ ഞാൻ ഹംസമൊന്നും അല്ലെന്ന് പറയണേ. ഇപ്പൊ ഇവര് നേരിട്ടാ ഡീലിങ്സ് ഒക്കെ നടത്തുന്നത്, നമ്മളെ ആ പരിസരത്തേക്ക് പോലും അടുപ്പിക്കുന്നില്ലെന്ന് പ്രിയ പറയാണ്. ഇത് കേട്ടതും ഗീത ചിരിക്കുകയാണ്. അതെ നിങ്ങൾ സംസാരിച്ചിരിക്കുക, എനിക്ക് ഓഫീസിലേക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും അജാസിന്റെ കോള് ഗീതുവിന്റെ ഫോണിലേക്ക് വരുവാണ്. ഗീതു കോൾ എടുത്ത്, എന്താ അജാസ് എന്താ കാര്യം ചോദിക്കാ. അല്ല ഇതുവരെയായിട്ടും ഒരു വിവരമില്ലായിരുന്നു ഗീതുവിനെ കുറിച്ചും ഗോസാനെ കുറിച്ചും, അതുകൊണ്ട് വിളിച്ചാ. അന്ന് അവരുടെ വീട്ടിൽ നിന്ന് പോയതിനു ശേഷം അവരെ കുറിച്ചൊന്നും തിരക്ക് പോലും ചെയ്തില്ലെന്ന് പറയാ. അയ്യോ അത് പിന്നെ അന്ന് കുറച്ച് തിരക്കായി പോയി, അറിയാലോ രഞ്ജുവിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു, അതിന്റെ തിരക്കി പോയതുകൊണ്ട് പിന്നീട് വിളിക്കാനൊന്നും പറ്റായിരുന്നെന്ന് പറയണം. അല്ല എന്താ അജാസ് എന്താ കാര്യം? അതെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവരുടെ വല്ല സൂയിസൈഡും ചെയ്യുമെന്നിട്ട് നല്ല പേടിയുണ്ടെന്ന് പറയാ. എന്താ അങ്ങനെ പറഞ്ഞേ? അവരുടെ മാനസിക നില ശരിയല്ല, അതാകെപ്പാടെ തകരാറിലാന്ന് പറയാണ്. ഏ അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല അവളെന്തോ ഉറക്കമില്ലാത്ത പോലെയാണ്, ആകെപ്പാടെ ഒരേ ചിന്തയിരിപ്പൊക്കെയാ. ഇനിയിപ്പൊ എന്തിലേലും എൻഗേജ് ആയില്ലെങ്കിൽ അവളുടെ സ്ഥിതി വളരെ മോശമായി പോകും. അതുകൊണ്ട് അവളുടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവര കൊണ്ടുവരണ്ടേ, അതുകൊണ്ട് ഞാൻ വിളിച്ചാന്ന് പറയാണ്. അവളുടെ കണ്ടീഷൻ കണ്ട് എനിക്ക് സഹിക്കുന്നില്ല, അതുകൊണ്ട് വിളിച്ചാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീത പറഞ്ഞു, അതിപ്പം കിഷോറിന്റെ മരണത്തിന് ഉത്തരവാദി താനാന്നൊരു ചിന്ത അവളുടെ മനസ്സിലുണ്ട്. ഇത് കേട്ടോ അജാസ് പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? അത് ശരിയാ, പക്ഷെ അവളുടെ ബുള്ളറ്റിൽ നേറ്റ ഇതുകൊണ്ടല്ല അവൻ മരിച്ചിരിക്കുന്നേ. പക്ഷെ അവൾക്ക് കുറ്റബോധമുണ്ട് താൻ കാരണമാണല്ലോ എന്ന് ഓർത്തിട്ട്. ഒരു പക്ഷേങ്കിൽ ആദ്യത്തെ ബുള്ളറ്റിൽ നിന്നുള്ള വെടിയേറ്റതുകൊണ്ടായിരിക്കാം, അല്ല ആദ്യത്തെ ബുള്ളറ്റ് വന്ന് ദേഹത്ത് പതിച്ചുകൊണ്ടായിരിക്കും രണ്ടാമത് വന്ന ആ ഒരു ബുള്ളറ്റിനെ അവർ എതിർക്കാൻ കഴിയാത്തെ. അപ്പൊ അത് അവന്റെ അത് അവളുടെ മനസ്സിൽ കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ അജാസ് പറഞ്ഞു, എന്തിനാ ഗീതു ഇങ്ങനെയൊക്കെ പറയണേ? അതൊക്കെ അവളുടെ മനസ്സിൽ നിന്ന് മായച്ചു കളയേണ്ട സംഭവമല്ലേ, ഇനി അതിനെക്കുറിച്ച് അവളോട് സംസാരിക്കരുത്. അതൊക്കെ അവളുടെ മനസ്സിൽ നിന്ന് മായച്ചു കളയണം, അല്ലെങ്കിൽ അത് പിന്നെ വീണ്ടും പ്രശ്നത്തിലേക്ക് കലാശിക്കുള്ളൂ. അവളെ ചിലപ്പോൾ എന്തെങ്കിലും കടുങ്കൈ വരെ ചെയ്തെന്നിരിക്കുമെന്ന് പറയണം. ശരി, ഞാൻ ഓഫീസിൽ പോകുന്ന വഴിക്ക് അപർണയുടെ അടുത്ത് ഇറങ്ങാന്നൊക്കെ പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യുക. പിന്നീട് ഗീതവും ഗോവിന്ദും കൂടെ ഓഫീസിലേക്ക് പോവാം. പോകുന്ന വഴിക്ക് ഗീതു പറഞ്ഞു, എനിക്കിപ്പോഴൊരു സമാധാനം എന്ന് പറയാ. അതെന്താ? അല്ല, ഇപ്പെല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞില്ലേ, അച്ഛനെ കത്തും വന്നു. എന്നാലും എന്റെ ദൈവമേ, ഇത്ര ദിവസം ഒരു ടെൻഷനായിരുന്നു പറയാ. ഇനിയിപ്പോ അപർണയുടെ അടുത്ത് വരെ എനിക്കിത് പോണെന്ന് പറയാ. അതെന്തിനാ? അപർണയ്ക്ക് എന്തോ വല്ലാത്ത ടെൻഷൻ എന്നാ അജാസ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടം വരെ ഒന്ന് പോണെന്ന് പറയാ. ഇത് കേട്ടതും ഗോവിന്ദ് ചോദിച്ചു, അല്ല ഇപ്പൊ നീ അങ്ങോട്ട് പോകേണ്ട കാര്യമുണ്ടോ? എനിക്ക് പോണം. അല്ല, നിന്നെ തന്നെ അങ്ങോട്ടേക്ക് വിടാൻ എനിക്ക് പേടിയാ. അല്ല തന്നെ അറിയാലോ ചുറ്റും ശത്രുക്കളൊക്കെ ഉണ്ടെന്ന് തോന്നേ. കാരണം ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞു വരുത്തുന്നുണ്ട്. കിഷോറിന്റെ മരണത്തിന് ഉത്തരവാദി നമ്മളാന്നുള്ള കാര്യം. പിന്നെ നമ്മൾ അങ്ങോട്ട് തലവെച്ച് കൊടുക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. അതൊന്നും ഓർത്ത് കണ്ണേട്ടൻ വിഷമിക്കണ്ട. ഇതേ ഇപ്പൊ ആരെങ്കിലും അങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പോടാ പുല്ലേന്ന് പറയാനുള്ള ധൈര്യമൊക്കെ എനിക്കുണ്ട്. ഇതേ ഇപ്പൊ എനിക്കിനി നല്ല ധൈര്യം, എന്റെ അച്ഛനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ അറിഞ്ഞില്ലേ, അതുകൊണ്ട് എനിക്കൊരു പേടിയില്ല, ഞാൻ നല്ല ധൈര്യത്തില. അതുകൊണ്ട് ആ കാര്യത്തിൽ ഇനിയിപ്പം കണ്ണേട്ടൻ പേടിക്കണ്ടെന്ന് പറയണം. ഉം ശരി, നിന്റെ ഇഷ്ടം പോലെ. പക്ഷെങ്കിൽ ആ സമയത്തും ഗോവിന്ദന്റെ ഉള്ളിൽ ഒരു ടെൻഷനുണ്ട്. ഭദ്രന്റെ കത്ത് വന്നു. പക്ഷെ ഭദ്രന്റെ കത്ത് വന്ന ഭദ്രൻ തന്നെയാണോ ശരിക്കും അത് എഴുതിയത് എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കും. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിയാലോ എന്തേലും പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഗീതു ഭയങ്കര സന്തോഷത്തിലാണ്. ഇപ്പൊ അതിനെക്കുറിച്ച് ഇവളോടൊന്നും പറയാനും പറ്റില്ല. ഇനിയിപ്പൊ ഇങ്ങനെ എന്തേലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് ഭയങ്കര വിഷമമായാലോ. പിന്നീട് കാണിക്കുന്ന അപർണയുടെ അടുത്ത് അജാസ് സംസാരിച്ചോണ്ടിരിക്കുക. അപർണയ, നീ നിന്റെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ മാറ്റിവെക്ക്. ഇനി എന്തിനാ, നീ ഒരു ഉത്തരവാദിയല്ല. അല്ലെങ്കിൽ തന്നെ കിഷോർ എന്താ ചെയ്തത്? നിന്റെ വയറ്റിൽ വരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയതല്ലേ. അപ്പൊ പിന്നെ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നേ? അവൻ മരിക്കേണ്ടവനാ, അവൻ മരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. അപ്പോഴേക്കും ഗീതു അങ്ങോട്ട് വന്നു. ഗീതു വന്ന അപർണയെ അജാസും കണ്ടില്ല. അജാസ് പറഞ്ഞു, ദേ നീ വെടി നീ വെടിവെച്ചിട്ടല്ല അവൻ മരിച്ചു വീണേ, അതുകൊണ്ട് നീ പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കണേ? അതേക്കുറിച്ച് ഒന്നോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. പിന്നെ ഉണ്ടല്ലോ, നിനക്കറിയാലോ കിഷോറിന്റെ കുറച്ച് ഫ്രണ്ട്സ് ഗോവയിലെങ്ങാണ്ടുണ്ട്. ചിലപ്പം അവരാരെങ്കിലും ആണ് ഈ പണി വന്ന് ചെയ്തേന്ന് അറിയത്തില്ല. പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, യഥാർത്ഥ പ്രതിയെ കണ്ടെത്തട്ടെ, നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുവാണ്. അങ്ങനെ ആശ്വസിപ്പിക്കുന്ന സമയത്ത് ഇതെല്ലാം കേട്ടോണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് അപർണയെ പറഞ്ഞു, ഇല്ല ജാസേ, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, അച്ഛൻ്റെ കൂടെ ബാംഗ്ലൂർക്ക് പോയാലോ എന്ന് ഞാനിങ്ങനെ ചിന്തിക്കുവാന്ന് പറയണം. അത് കേട്ടതും ഗീതു ഒന്ന് ഞെട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.